എൻ്റെ പേര് അൽഫോൻസ, വി സ്ഥലം പുതുക്കാട്. എനിക്ക് പതിനാല് വർഷമായി മൂത്രത്തിൽ പഴുപ്പ് ഇങ്ങനെ തുടങ്ങിയിട്ട്. അതിങ്ങനെ ഓരോ ഡോക്ടർമാരെ കാണിച്ച് ഇങ്ങനെ കൊണ്ടുവന്ന് മരുന്ന് കഴിക്കും, മാറും, വീണ്ടും മരുന്ന് കഴിക്കും, വരും, അങ്ങനെ കൊണ്ട് നടക്കുകയായിരുന്നു. അതിൻ്റെ ഇടയിൽ ഇരുപത്തൊന്നിൽ എനിക്ക് വയറുവേദനയായിട്ട് ഡോക്ടറെ കാണിച്ച് പിത്തസഞ്ചി എടുത്ത് കളഞ്ഞു. ആ അത് അവിടുന്ന് ഒരു പ പതിനഞ്ച് ഇരുപത് ദിവസം കഴിഞ്ഞപ്പോൾ വീണ്ടും എനിക്ക് വയ മൂത്രത്തിൽ പഴുപ്പ് വന്നു. ഡോക്ടർ ഡോക്ടർ പറഞ്ഞു ഇത് മൂത്രസഞ്ചി മൂത്രസഞ്ചി ഇറങ്ങി വരുന്ന അസുഖമാണ്, അത് കാരണം കൊണ്ട് വലിയൊരു ഓപ്പറേഷൻ വേണ്ടി വരും, പ്രായമായ കാരണം കൊണ്ട് ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്. അത് കാരണം മരുന്ന് കഴിക്കുമ്പോൾ വേദന വരുമ്പോൾ മരുന്ന് കഴിക്കുക, അങ്ങനെ നടക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ അത് ഇരുപത്തൊന്നിൽ മൂത്ര പിത്തസഞ്ചി എടുത്ത് കളഞ്ഞു. ഇരുപത്തി രണ്ടിൽ എൻ്റെ രണ്ട് കാൽമുട്ടും മാറ്റി വെച്ചു. ഇരുപത്തി മൂന്നിൽ എൻ്റെ ഒരു കണ്ണ് ഓപ്പറേഷൻ ചെയ്തു. അങ്ങനെ മൂന്ന് ഓപ്പറേഷൻ മൂന്ന് കൊല്ലത്തിലായിട്ട് ചെയ്തു. അത് കഴിഞ്ഞ് ആഗസ്റ്റിൽ എനിക്ക് വീണ്ടും ഗംഭീര വേദന, എനിക്ക് സഹിക്കാൻ പറ്റും. മൂത്രത്തിൽ പഴുപ്പ് വരുമ്പോൾ അങ്ങനെയാണ്. പിന്നെ മറ്റുള്ളവരോട് ചോദിക്കുമ്പോൾ അവർ പറയും ഞങ്ങൾക്കൊന്നും അങ്ങനെ ഉണ്ടാവില്ല, എനിക്ക് ഇരിക്കാൻ പറ്റില്ല, നിൽക്കാൻ പറ്റില്ല, ഇങ്ങനെ കുമ്പിടാൻ പറ്റില്ല, ഭയങ്കര വേദനയായിരിക്കും. അപ്പോൾ ഞാൻ ചോദിച്ചു, ദൈവമേ നാലാമതും ഒരു ഓപ്പറേഷൻ വേണ്ടി വരുമോ എന്ന് വെച്ച് ഞാൻ ഭയങ്കര സങ്കടപ്പെട്ടു. എൻ്റെ മോളോട് പറഞ്ഞു, സിഞ്ചി ഞാൻ ഇനി എന്താ ചെയ്യുക, ഓപ്പറേഷൻ തന്നെ വേണ്ടി വരും തോന്നുന്നുണ്ട്. അപ്പോൾ അവൾ പറഞ്ഞു, അമ്മ ഞാനൊരു റെക്കോർഡ് ജപമാല അമ്മയ്ക്ക് അയച്ചു തരാം, എൻ്റെ ഒരു കൂട്ടുകാരത്തി ടീച്ചറാണ്, അത് ആസ്ട്രേലിയയിൽ പോയിട്ട് ആ ടീച്ചർക്ക് ഉണ്ടായ അനുഭവം എന്നോട് പറഞ്ഞിട്ട് എനിക്ക് അയച്ചു തന്നിട്ടെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഫോണൊന്നുമില്ല, ഞാൻ അപ്പച്ചൻ്റെ ഫോണിൽ ഞാൻ അയച്ചു തരാമെന്ന് പറഞ്ഞിട്ട് അപ്പച്ചൻ്റെ ഫോണിൽ കൂടെ അയച്ചു കൊടുത്തു. അങ്ങനെ ആഗസ്റ്റ് ഇരുപത്തെട്ടാം തീയതിയാണ് ഞാൻ അങ്ങനെയാണ് ഞാൻ ഈ ജപമാലേനെ പറ്റി ഇങ്ങനൊരു സ്ഥലത്തിനെ പറ്റി അറിയുന്നത്. ഞാൻ ആഗസ്റ്റ് ഇരുപത്തെട്ടാം തീയതി കൂടി അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചു, ദൈവമേ എനിക്ക് എൻ്റെ ഈ അസുഖം മാറി കിട്ടണേ. അങ്ങനെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചിങ്ങനെ ഇരിക്കില്ല. അച്ഛൻ വിളിച്ച് പറഞ്ഞു, മൂത്ര സംബന്ധമായ അസുഖമുള്ളവർ പ്രാർത്ഥിച്ചോ, ഈശോ അനുഗ്രഹ ഇങ്ങനെ അനുഗ്രഹ രോഗസൗഖ്യം തരണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചു, ദൈവമേ അതിലൊരാൾ ഞാനായിരിക്കണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച്. പക്ഷേ ദൈവത്തിൻ്റെ കൃപ എന്ന് പറഞ്ഞാൽ അന്ന് എനിക്ക് ആ വേദന വന്ന പിന്നെ ഇന്ന് വരേക്കും എനിക്ക് ആ വേദന വന്നിട്ടില്ല. അത്ഭുത ജപമാല കൂടിക്കൊണ്ടിരിക്കലാണ് എനിക്ക് ഈ അസുഖങ്ങൾ അസുഖം ഞാൻ പ്രാർത്ഥിച്ചപ്പോഴാണ് മാറിയത്. അപ്പം അച്ഛൻ ഇടയ്ക്ക് ഇടയ്ക്ക് വിളിച്ച് പറയും, അൽഫോൻസനെ അനുഗ്രഹിക്കുന്നു, അൽഫോൻസനെ അനുഗ്രഹിക്കുന്നു. അപ്പോൾ അച്ഛൻ പറഞ്ഞിട്ടുണ്ടല്ലോ വേറെ ആൾക്കാരുണ്ടായാലും നമ്മളത് കേൾക്കുമ്പോൾ നമ്മളാണെന്ന് വിശ്വസിക്കണം. അപ്പോൾ ഞാൻ പ്രാർത്ഥിക്കും, ഈശോയെ അത് ഞാൻ തന്നെ ആവണേ, അത് ഞാൻ തന്നെ ആവണേ എന്ന് പ്രാർത്ഥിക്കും. പതിനാല് വർഷമായിട്ട് ഉണ്ടായ എൻ്റെ അസുഖം മാറി. ഇപ്പോൾ ഒരു വർഷമായി യാതൊരു വേദനയോ ഒന്നുമില്ല, പരിപൂർണമായിട്ട് എനിക്ക് സൗഖ്യം ലഭിച്ചു. ദൈവത്തിനായിരം നന്ദി. പിന്നെ രണ്ടാമത്തെ സാക്ഷ്യം, കൊറോണ കഴിഞ്ഞതിന് ശേഷം ഏഴ് മോൻ്റെ കുട്ടിയാണ്, ഏഴ് വയസ്സുള്ള കൊച്ചാണ്. അപ്പോൾ അവന് കൊറോണ വന്നതിന് ശേഷം ഇടയ്ക്കിടയ്ക്ക് പനി വരും. ശരിക്കും ക്ലാസ്സിൽ പോരെ പോകാൻ പറ്റില്ല, രണ്ടിലാണ് പഠിക്കണേ. എന്നും ചുമ, പനി വന്നതിൻ്റെ പിന്നീട് ചുമ വരും. ആ ചുമ വന്ന് രണ്ട് മാസം രണ്ടര മാസം ചുമയ്ക്കും. അവൻ ചുമയ്ക്കുമ്പോൾ ഞാനിരുന്ന് നിലവിളിക്കും, എൻ്റെ മോൻ്റെ അത് മാറണേന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഒരു ദിവസം ഞാൻ അച്ഛൻ ഇതിങ്ങനെ വിളിച്ച് പറഞ്ഞു. ഞാനപ്പോൾ ആഗസ്റ്റ് തുടങ്ങി എല്ലാ അവൾ കുറേ ഇങ്ങനെ റെക്കോർഡുകൾ അയച്ചു തന്നു, ഇങ്ങനെ കാണായിരുന്നു. അപ്പോൾ ഞാൻ എല്ലാ ചൊവ്വാഴ്ചയും പത്ത് മണി കഴിഞ്ഞിട്ട് ഞാൻ എല്ലാ ചൊവ്വാഴ്ച ഞാൻ കാണായിരുന്നു. അപ്പോൾ ഞാൻ അന്നാളിൽ അച്ഛൻ വിളിച്ച് പറഞ്ഞു, ചുമയും കഫക്കെട്ടുള്ളവർ പ്രാർത്ഥിച്ചോ, ഈശോ സൗഖ്യപ്പെടുന്നെന്ന്. ഞാൻ പ്രാർത്ഥിച്ചു, ഈശോ എൻ്റെ മോൻ്റെ ചുമ മാറി കിട്ടണേ എന്ന് പ്രാർത്ഥിച്ചു. അവന് മൈദ കഴിക്കാൻ പാടില്ല, ബിസ്ക്കറ്റ് കഴിക്കാൻ പാടില്ല, ഐസ്ക്രീം കഴിക്കാൻ പാടില്ല, ഒന്നും കഴിക്കാൻ പാടില്ലെന്ന് ഡോക്ടർമാർ പറഞ്ഞേക്കണത്. അങ്ങനെ അത്ഭുത ജപമാല കണ്ട് പ്രാർത്ഥിച്ചതിന് ശേഷമാണ്, അപ്പോൾ ഈ ഡിസംബറിലാണ് അവൻ്റെ അവന് ഞാനിങ്ങനെ കണ്ട് പ്രാർത്ഥിച്ചത്. അപ്പോൾ എട്ട് മാസത്തോളമായിട്ട് അവന് ഇതുവരേക്കും രണ്ട് പ്രാവശ്യം പനി വന്നു. പക്ഷേ എന്നിരുന്നാലും അവന് ചുമ വന്നിട്ടില്ല, ഇതുവരേക്കും ചുമ വന്നിട്ടില്ല. ദൈവത്തിനായിരം നന്ദി. അവൻ ഐസ്ക്രീമും തിന്നും, എല്ലാ ബേക്കറി സാധനങ്ങളും ഒക്കെ തിന്ന് തിന്നും. ഇപ്പം മൂന്നാമത്തെ സാക്ഷ്യം, മോൻ്റെ മോൻ്റെ കൊച്ചിൻ്റെ കമ്മൽ ജൂലൈ മൂന്നാം തീയതി പോയതാണ്. നല്ല വലിയ കമ്മലാണ്, മുക്കാൽ ഗ്രാം വീതമുള്ള കമ്മലാണ്, ഒരെണ്ണം പോയി. അപ്പം ഞാൻ അന്തോണീസിനോട് പ്രാർത്ഥിച്ചു, എൻ്റെ അന്തോണീസിനോടെ കാണാണ്ടായ വസ്തുക്കൾ കണ്ടു കിട്ടണത് കാണിച്ചു തരേണ്ട അന്തോണീസിനോടല്ലേ, ആ കൊച്ചിൻ്റെ കമ്മൽ കിട്ടുകയാണെങ്കിൽ സാക്ഷ്യം പറയാം എന്ന് പറഞ്ഞിട്ട് ഞാനങ്ങനെ പ്രാർത്ഥിച്ചു. ആ നല്ല മഴയേറെ സമയമാണ്. ആറ് ദിവസം കഴിഞ്ഞപ്പോൾ മുറ്റടിച്ചപ്പോൾ മുറ്റത്തുനിന്ന് കമ്മൽ കിട്ടി. അപ്പോൾ ഞങ്ങൾ അന്തോണീസിനോട് അപ്പം തന്നെ ഞാൻ നന്ദി പറഞ്ഞു, മാതാവേ മാതാവിനോട് നന്ദി പറഞ്ഞു. ഞാൻ ഈശോയ്ക്കും മാതാവിനും വിശുദ്ധ അന്തോണീസിനോടും എൻ്റെ കോടാനുകോടി നന്ദി.